അമ്മ, എന്താ അമ്മ ഇങ്ങനെ നമ്മുടെ പാരൻസ് നമ്മളിങ്ങനെ കമ്പയർ ചെയ്യുന്നത്?
ഓ,
ആക്ച്വലി കമ്പയറിങ് ഗുഡ് ആണോ ബാഡ് ആണോ?
പേരൻസ് കുട്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ പേരൻസിന്റെ മനസ്സിലുള്ള ചിന്ത എന്താണെന്നറിയാമോ?
എന്തോ?
ഇങ്ങനെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് വാശി തോന്നുമെന്നും അസൂയ തോന്നുമെന്നും അതുവഴി നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് ആ കമ്പാരിസൺ ചെയ്യപ്പെട്ട വ്യക്തിയില്ലേ അവരെക്കാൾ ബെറ്റർ ആവാൻ കുട്ടികൾ ട്രൈ ചെയ്യുമെന്നും അങ്ങനെ നല്ല കുട്ടികളാക്കി നമുക്ക് നമ്മുടെ മക്കളെ മാറ്റാന്നൊക്കെയാണ് പേരൻസിന്റെ വിചാരം.
ഉം. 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 ഉം.
എന്നാൽ ഈ കമ്പയർ ചെയ്യുമ്പോൾ പലപ്പോഴും ഒരു വലിയ പ്രശ്നമുണ്ട്, ഇതെങ്ങനെയാണ് കുട്ടികൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ളതാ. അല്ലുകൂട്ടൻ പറഞ്ഞേ, കമ്പയർ ചെയ്യുമ്പോൾ നമ്മളെ നന്നാക്കാനാണെന്നാണോ കുട്ടികൾക്ക് ഫീൽ ചെയ്യുക പലപ്പോഴും?
ഉം. അല്ല, മോസ്റ്റ് ഓഫ് ടൈം അവർക്കാണെങ്കിൽ ഒരു വർത്ത്ലെസ്നെസ്, യൂസ്ലെസ്നെസ്, അവർക്ക് വാല്യൂ ഇല്ലെന്ന് അങ്ങനെയൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നത്.
പേരൻസിന്റെ ഇന്റൻഷൻ നല്ലതാണെന്നെങ്കിലും കുട്ടികൾക്ക് മനസ്സിലാവാറുണ്ടോ?
ഇല്ല, മോസ്റ്റ് ഓഫ് ടൈം അത് അവർ ശ്രദ്ധിക്കത്തില്ല. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അവർ തിങ്കും ചെയ്യത്തില്ല.
ഓക്കെ, ഇവിടെ എല്ലാ പേരൻസും മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം, കമ്പാരിസൺ എന്ന് പറയുന്നത് നമ്മുടെ ഇന്റൻഷൻ നല്ലതാണെങ്കിൽ പോലും കുട്ടികളിലേക്ക് എത്തുന്ന മെസ്സേജ് അവരെ നമ്മൾ വാല്യൂ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കമ്പാരിസൺ ഒഴിവാക്കാം, ഓപ്പൺ കോൺവെർസേഷൻ പ്രാക്ടീസ് ചെയ്യാം.